അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Mayannur Shri Mariamman പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി കരകമെഴുന്നള്ളിപ്പ് ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ എഴുന്നള്ളിപ്പിൽ പങ്കെടുത്തു.
പുലർച്ചെ ക്ഷേത്രത്തിൽ അനുഗ്രഹ പൂജയ്ക്ക് ശേഷം പൂമെതിക്ക് തീ കൊളുത്തൽ ചടങ്ങ് നടന്നു. തുടർന്ന് ചീരക്കുഴി പുഴയിൽ നിന്നും കരകം മായന്നൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്ര നടയിൽ നിന്നും പൂച്ചട്ടി, ഉടുക്കുപാട്ട്, നാദസ്വരം, കരകാട്ടം, ശിങ്കാരിമേളം എന്നിവയോടുകൂടിയുള്ള കരകമെഴുന്നള്ളിപ്പ് എന്നിവയും നടന്നു. പഞ്ചവാദ്യത്തോടെയും അഞ്ചു ഗജവീരന്മാരുടെ അകമ്പടിയോടെയും എഴുന്നള്ളിപ്പ് തെരുവ് പന്തലിലെത്തിയതിനു ശേഷം ക്ഷേത്രത്തിൽ പൂമെതി അമ്മൻ കരകങ്ങൾ ശ്രീകോവിലിൽ സ്ഥാപിക്കലും നടന്നു. പഞ്ചാമൃത പൂജയ്ക്ക് ശേഷം പമ്പമേളം, ഉടുക്കുപാട്ട് എന്നിവയും ഉണ്ടായിരുന്നു. Right vision news, Kondazhy.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.